ആറാട്ടണ്ണ, ഏത് പടം കാണാനാ വന്നേ?
ഡയസിറേ, അതായത് പ്രണവിൻ്റെ പടം.
ഡയസിറയോ? പ്രണവിൻ്റെ പടം. ഇത് ഏത്, എന്ത് ഈ പേര് എങ്ങനെ?
അത് ഹീറോ ഓഫ് രാത്രി, ഞാൻ അർത്ഥം മനസ്സിലായില്ല.
ആ, എന്തെങ്കിലും ആ പേരിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്ത് പേര് വേണമെങ്കിലും ഒരുമാതിരി പേരൊക്കെ ഇടാം അല്ലേ?
സംഭവം ബ്രഹ്മയുഗം ഡയറക്ടറുടെ പടമാണ്.
ഏ
ബ്രഹ്മയുഗം ഡയറക്ടറുടെ പടമാണ്.
ആ, അപ്പോൾ ഡയറക്റ്റ് ആ പ്രതീക്ഷയുണ്ട്.
ആ പ്രതീക്ഷയുണ്ട്.
ഇത് Pranav മോഹൻലാലിൻ്റെ സിനിമയല്ലേ?
പിന്നെ ആശീർവാദ് പ്രൊഡക്ഷൻ അല്ല,
ആശീർവാദ് പ്രൊഡക്ഷനിൽ പ്രതീക്ഷയില്ല.
ആശീർവാദ് പ്രൊഡക്ഷൻ അല്ല. പിന്നെ ഇയാള് മറ്റേ പ്രണവിൻ്റെ പുള്ളി എങ്ങനെ അഭിനയം നോക്കട്ടെ. ട്രെയിലർ കണ്ടപ്പോൾ ഒരു നിർവികാര ഫേസ് പോലെ തോന്നി. കണ്ടു നോക്കട്ടെ.
അപ്പോ
ആദ്യം അഭിനയിച്ചപ്പോൾ പാർക്കറായി.
ആ
പക്ഷേ ഹൃദയത്തിൽ കുറച്ച് ഇമോഷൻസിൽ കാണട്ടെ. ഇത് ഹൃദയത്തിൽ അങ്ങനെ ഹൃദയത്തിൽ
ഹൃദയത്തിൽ ഇമോഷനോ? ഓ സിനിമ. ഓ അയ്യാ, ഞാൻ ഹൃദയത്തിൽ ഇമോഷൻ.
ആ അതെ, ഇപ്പൊ മറ്റേ ആഴക്കടലിലെ മറ്റേതുപോലെ ആയിപ്പോയാലോ ഇപ്പൊ.
അയ്യോ,
ഹൃദയം സിനിമയിൽ ഇമോഷൻസ് ആണെങ്കിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നോക്കട്ടെ.
ഓക്കെ. ആ, ഇതിപ്പോ ആറാട്ടണ്ണൻ കാണാൻ വന്നതിന്റെ കാരണം ഭ്രമയുഗം ഡയറക്ട് ചെയ്ത ഡയറക്ടർ ആയതുകൊണ്ടാണോ അതോ Pranav mohanlal?
ഓക്കെ. ഞാൻ എല്ലാ ആഴ്ചയിലും എല്ലാ മേജർ സിനിമയും കാണാറുണ്ടോ?
ഓ, എല്ലാ സിനിമയും കാണാറുണ്ടല്ലേ? Okay okay. ഞാൻ എന്താ ഇതിന് വരാൻ കാരണം എന്ന് വെച്ചാൽ ആറാട്ടെണ്ണം പറഞ്ഞു Pranav mohanlal നല്ലപോലെ ആക്ട്
എല്ലാ സിനിമയും കാണും. എല്ലാ ഇന്നലെ ബ്രഹ്മയുഗം ഇഷ്ടമായി.
ശരിക്കും ക്യാമറ കണ്ടോ?
ചെയ്യുന്നുണ്ട്. കാരണമൊന്നുമില്ല, Pranav mohanlal ഭയങ്കര ആക്ടിങ്ങാ.
Pranav ചെറുപ്പത്തിൽ നല്ല അഭിനേതാവായ,
ആ എന്നാ അങ്ങനെ പോട്ടെ. എങ്ങനെയാണ്
Pranav mohanlal നാലാമത്തെ വയസ്സിൽ നല്ലപോലെ ആക്ട് ചെയ്തു. എത്ര എത്ര ആ ചെറുപ്പത്തിൽ നല്ല അഭിനയമാണ്.
4 വയസ്സില്ല, ചെറുപ്പത്തിൽ നല്ല അഭിനയ
എടാ, ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ ഫസ്റ്റ് ആയിരുന്നു.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്.
അതെ,
പിന്നെ ഏതോ അവിടുത്തെ ഊട്ടിയിൽ പോലുള്ള അവിടുത്തെ സ്കൂളിലെ ആക്ടിങ്ങിലെ റണ്ണറപ്പ്
കുറച്ചുകൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
ശരിയാ.
ആയിരിക്കണതാണ്.
ഈ മോഹൻലാലിന് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്.
ആണല്ലേ?
മനസ്സിലാട്ടോ? ആ അതെ അതെ.
ആ,
ഞാൻ ക്ലാസ് ഫസ്റ്റ് ആയിരുന്നു, സ്കൂൾ ഫസ്റ്റ് ആയിരുന്നു.
ഓ
ഓട്ട മത്സരത്തിനൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട് എനിക്ക്.
അയ്യോ, ശരിക്കും ആണാണ്.
എന്തോ
എനിക്ക് ഞാൻ നല്ല ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു, ബാഡ്മിന്റൺ പ്ലെയർ ആയിരുന്നു.
അല്ല, അയാൾക്ക് പറയാൻ അത് മാത്രമേ ഉള്ളൂ.
ഞാൻ മറ്റേ ഞാൻ
അല്ല, അയാളുടെ കുഴപ്പം തന്നെ, അയാൾക്ക് അത് മാത്രമേ പറയാനുള്ളൂ,
ആ
അങ്ങനൊന്നും അല്ല, പറയാനൊക്കെ കുറെ ഉണ്ടോ, അത്
വേറൊന്നും പറയാനില്ല.
പറയാൻ എടോ, അയാൾ പലതും പറയുന്നുണ്ട്, ആർക്കും മനസ്സിലാവാത്തോണ്ടാ.
കാര്യമില്ല. അതെ, അവിടേക്ക് അവിടേക്ക്.
അല്ല, അയാൾക്ക് ഇത് മാത്രമേ.
അപ്പോ ആറാട്ടൻ എന്തേലും, ആറാട്ടനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
നമ്മൾ നിഷ്പക്ഷമായ Review കൊടുക്കണം. പടം നല്ലതാണ് നല്ലതാണ് പറയും, മോശമാണെങ്കിൽ മോശമാണ് പറയും.
ഓക്കെ, പടം നല്ലതാണേ നല്ലതാന്ന് പറഞ്ഞോ, മോശമാണേ മോശമാന്ന് പറഞ്ഞോ?
പക്ഷെ അവര് സിനിമക്കാർ പറയുന്നത് അതല്ലല്ലോ. പടം നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം, മോശമാണെങ്കിൽ ഒന്നും പറയണ്ടെന്ന് അവർ പറയണത്.
ഇതിനകത്ത് എഡിറ്റിംഗ് ഒക്കെ ശ്രദ്ധിച്ചാ. ആ, അങ്ങനെ അവര് പറയുന്നത്.
അത് ഇപ്പൊ Review ബോംബിംഗ് ഇല്ല, Review ബോംബിംഗ് ഇപ്പൊ ഇല്ല,
ആ, Review ബോംബിങ് നിന്നു,
Review ബോംബിംഗ് ഇല്ലല്ലോ ഇപ്പൊ.
ബോംബിംഗേ ഇല്ല.
ഒരു ബോംബിങ്ങും ഇല്ല.
കാരണം കുറെ പടം ഹിറ്റായി. ഇപ്പൊ Review
അത് എന്നാന്നറിയോ, Review ചെയ്യാതെ തന്നെ പടങ്ങളൊക്കെ ബോംബാവുന്നതുകൊണ്ട് റിവ്യൂവിന്റെ ആവശ്യമില്ല.
എനിക്ക് തോന്നുന്നേ ഈ കേരളം ഈ ജിഹാദികളുടെ സ്ഥലമാന്നൊക്കെ പറഞ്ഞ് നോർത്ത് ഇന്ത്യയിൽ പല ഇത് നടക്കല്ലേ.
അല്ലാതെ തന്നെ ബോംബാന്ന് ആൾക്കാർക്ക് മനസ്സിലായി. ആ,
ഇവിടെ സിനിമകൾ ഇങ്ങനെ പൊട്ടണ കേട്ടിട്ടേ അവര് വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ മുഴുവൻ പൊട്ടിത്തെറി.
പൊട്ടിത്തെറിയാണ് അതൊക്കെ. ഇവിടെ ഉള്ള ഈ സാറുമാരുടെ ബോംബാ ആണോ?
ഇവിടെ ഇപ്പൊ ഈ ഷേണായിസിൽ അവിടെ പടം അങ്ങനത്തെ പടമല്ല.
ആ മറ്റേ പേപ്പർ എറിയുന്ന കലാപരിപാടിയൊക്കെ ഉണ്ടാവും.
ആ, പേപ്പറൊക്കെ എറിയും.
പിന്നെ ഈ പുള്ളി ഇപ്പൊ എവിടെ അറിയോ? ജർമ്മനിയിലാണ്.
ആരാ അവൻ?
പ്രണവ്. ഈ സംഭവം പുള്ളി അറിയുന്നോളില്ല.
അവൻ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോണേണ്.
Pranav ജർമ്മനിയിലോ എവിടെയെങ്കിലുമൊക്കെ പോട്ടെ, അതിനൊക്കെ അവന് പൈസയൊക്കെ കാണും. അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം.
അവന്റെ അപ്പൻ റിച്ചാണല്ലോ, അപ്പൊ പോവാം.
അതെ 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 അതെ, അത് കാര്യമൊന്നുമില്ല. ഇപ്പൊ എൻ്റെ അപ്പനല്ല, ഞാനാണേലും പോയേനെ റിച്ച്.
അതെ,
ഞങ്ങൾ രണ്ടുപേരും റിച്ച് അല്ലാത്തത് കൊണ്ട്
അതുകൊണ്ട് വിട്ടിരിക്കുന്നു.
അല്ല, ഈ അപ്പൻ്റെ പണം ഉപയോഗിക്കുന്ന മോശം
അതുകൊണ്ട് ഞാൻ ജർമ്മനിക്ക് പോകാൻ എനിക്ക്
അതുകൊണ്ട് Pranav
അല്ല, ഞാൻ
പറ്റത്തില്ല.
അല്ലെങ്കിൽ കാണിച്ചു തരാം.
ആ, അതൊരു പ്രശ്നമല്ല.
ചോദിക്കട്ടെ, അപ്പൻ്റെ പണം ഉപയോഗിച്ചത് മോശ കാര്യമാണോ?
ഇപ്പൊ ജർമ്മനി അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നേ.
അല്ല, അപ്പൻ്റെ പണം ഉപയോഗിക്കുന്നത് മോശ കാര്യമാണോ?
മോശമെന്ന് പറഞ്ഞില്ലല്ലോ,
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. നമ്മൾ പറഞ്ഞത് നമുക്ക് പോകാൻ പറ്റാത്തതിന്റെ കാര്യം പറഞ്ഞു.
പക്ഷെ അപ്പന്റെ ഉടുപ്പെടുത്തിട്ടിട്ട് അവൻ
അല്ല, അപ്പം എന്താ?
ആ, ഓക്കെ okay okay okay, bye.
ആ ചട്ടി.